ജനസാഗരത്തെ തനിക്കു ചുറ്റും അണിനിരത്തുന്ന ഒരാന, പേരാമംഗലത്തെ വല്യാന. നാട്ടാനകളിൽ തലയെടുപ്പിന്റെ ഏക ഛത്രാതിഥി പട്ടം ചാർത്തിയ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. രാമനില്ലാത്ത പൂരമോ എന്ന ആശങ്ക പൂണ്ട ആനപ്രേമികളെ ആവേശത്തിലാക്കി ഇന്നലെ ഫിറ്റ്നസ് തെളിയിച്ചു. രാവിലെ രാമരഥം നെയ്തലക്കാവിലെത്തി. ആടയാഭരണങ്ങൾ ചാർത്തി രാമൻ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി. വലത്ത് നെന്മാറ രാമനും ഇടത്ത് കടുക്കൻ രാജേഷും പാപ്പാന്മാരായി രാമന്റെ കൊമ്പു പിടിച്ച് വടക്കുംനാഥനിലേക്ക്. അവിടെ സഹസ്രങ്ങൾ കാത്തുനിന്നു പൂരത്തിലെ ആനത്തമ്പുരാനെ കാണാൻ. Team Mathrubhumi news, Thrissur.